മിൻഹു റൂഹുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നന്മ ഉള്ളവരുടെ ആത്മാവിനെ, നല്ലതുപോലെ മരിച്ചവരുടെ ആത്മാവിനെ, സ്വാലിഹീങ്ങളായ ഔലിയാക്കളുടെ അല്ലാഹുവേ, അങ്ങനെ ഉള്ളവരുടെ ആത്മാക്കളെ കൊണ്ട് പോയി തിട്ടപ്പെടുത്തിയ ഹബീബിനോടൊപ്പം കടന്നു പോകുന്ന സ്ഥലത്തായിരിക്കും. പക്ഷേ ഗീബത്ത് ജീവിതത്തിൽ ഒരു വട്ടം പറഞ്ഞു, അല്ലാ അല്ലോ, ഹബീബിന്റെ ആത്മാവുമായി അവനിക്ക് ബന്ധപ്പെടാൻ കഴിയൂല. പിന്നെയോ യുസുഖിത്തുല്ലാഹു അലൈഹി, പടച്ചവന്റെ കോപം അവന്റെ മേലുണ്ടാവുകയാണ്. അള്ളാഹുവിന്റെ കോപമുണ്ടോ? അതിന്റെ ഇടയിൽ നമ്മൾ മരിച്ചുപോയോ? അള്ളാഹുവേ, നമുക്ക് രക്ഷയില്ല, നമുക്ക് സന്തോഷമില്ല. അവസാനമായി പത്താമതായിട്ട് പറഞ്ഞത് യസീറു മുഫ്ലിസൻ യൗമൽ ഖിയാമത്തി ഇൻദൽ മീസാൻ. എല്ലാവരും വരി വരിയായിട്ട് കടന്നു വരികയാണ്. വജാ റബ്ബുക വൽ മലകു സഫൻ സഫാ. പടച്ചവന്റെ മാലാഖമാര് മഹ്ശറയിൽ വരി വരിയായിട്ട് കടന്നു വരുമ്പോ പടച്ചവനെ, അവിടെ നന്മകൾ ചെയ്തു പോയിട്ടുള്ള, നമ്മൾ ചെയ്തു പോയിട്ടുള്ള നന്മകളും തിന്മകളുമെല്ലാം കൊണ്ടുവരികയാണ്. അവിടെ വെച്ചുകൊണ്ട് തൂക്കുകയാണ്. ഒരു പക്ഷേ ഒരുപാട് നിസ്കാരങ്ങളുള്ള പെണ്ണായിരിക്കാം, ഒരുപാട് നോമ്പുകളുള്ള ഉമ്മയായിരിക്കാം, ഒരുപാട് സ്വതക്കുകൾ ചെയ്തിട്ടുള്ള ബാപ്പയായിരിക്കാം. എന്നാലും പടച്ചവനെ, ആ നിസ്കാരവും ആ നോമ്പും ആ സക്കാത്തും ആ സ്വതക്കയുമെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി വീതിച്ചു കൊടുക്കുന്നൊരവസ്ഥ വന്നാൽ എത്ര സത്യമായിട്ടാ പറയുന്നത്, യസീറു മുഫ്ലിസ യൗമൽ ഖിയാമത്തി ഇൻദൽ മീസാൻ.
മീസാനിൽ അവനിക്ക് ഒരമലും ഉണ്ടാകൂല, അവനിക്കൊരു സന്തോഷവും ഉണ്ടാവൂല, അവനിക്കൊരു ആനന്ദവും ഉണ്ടാകില്ല. അതുകൊണ്ട് നിങ്ങളോട് ഇഷ്ടമുണ്ട് പറയട്ടോ, നിങ്ങളോട് വെറുപ്പ് വെച്ചിട്ടല്ല. നിങ്ങൾക്കറിയാം നിങ്ങൾ ആരെപ്പറ്റിയ കുറ്റം പറഞ്ഞ്, നിങ്ങൾ ആരെപ്പറ്റിയാണ് എന്തെങ്കിലും പറ ഉമ്മമാരെ ആരെപ്പറ്റി നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കറിയാം. എന്നാൽ ഇവിടെ വെച്ചിട്ട് അല്പം നാണം കെട്ടാൽ മതി, ഇല്ലെങ്കിൽ കോടാനു കോടാനു കോടി മനുഷ്യന്മാരുടെ മുമ്പിൽ ഫഇദാ നുഫിഖ ഫിസ്സൂരി ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ.
യൻളുറൂൻ. ഇസ്രാഫീൽ എന്ന മലക്ക് സൂർ എന്ന കാഹളത്തിൽ ഊതി എല്ലാവരും വരിവരിയായിട്ട് കടന്നു വരുമ്പോ അവിടെ നമ്മൾ പിടിച്ചു നിർത്തുമ്പോൾ നാണം കെട്ടുപോകും. ഇവിടത്തെ ഇവിടത്തെ നാണക്കേടൊന്നും ഒരു നാണക്കേടുമല്ല. പക്ഷേ നാളെ പടച്ചവന്റെ കോടതിയിൽ അത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് നീ ഇന്നവനെ പറ്റി ഇന്നത് പറഞ്ഞില്ലേ, അവൻ വന്നിട്ട് പറയും, പടച്ചോനെ ആ നിൽക്കണ ആളാണ്, ആ മമ്മാലിയാണ് ദാരിമിയെ പറ്റി പറഞ്ഞത്, മൂപ്പരെ പിടിച്ചു നിർത്ത റഹ്മാനെ. അള്ളാഹു അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. എന്തെങ്കിലും മിണ്ടാത്ത അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അല്ലെങ്കിൽ പറയും സുബൈർ ഉസ്താദാണ്, സുബൈർ ദാരിമിയാണ് അങ്ങനെ ചെയ്ത്, മൂപ്പരെ പിടിച്ചു നിർത്തി. പക്ഷെ നമ്മൾ അറിയണില്ല. പക്ഷെ അവിടെ എത്തുമ്പോ അള്ളാഹു നമുക്ക് അതിനുള്ള ഓർമ്മ തരാൻ, ഇന്നവനാണ് എന്നെ പറ്റി പറഞ്ഞ പടച്ചോനെ, അവിടെ എല്ലാവർക്കും അറിയാൻ പറ്റും അല്ലേ? അവിടെ പിടിച്ചു നിർത്തുമ്പോ കുടുങ്ങിയില്ലേ പെങ്ങളെ, എല്ലാം പോയില്ലേ, കൈവിട്ടു പോയി. നമ്മൾക്ക് നമ്മൾ മരിക്കണതിനൊട്ടും പിന്നെ തൊട്ട് മുമ്പ് വരെ നമുക്ക് ഭയങ്കര തീരുമാന. ഞാൻ ഇന്ന് വരെ ഒരു വക്കത്തും മുടക്കിയിട്ടില്ല, ഒരു നോമ്പും മുടക്കിയിട്ടില്ല, ഒരു സ്വതക്കയും ഞാൻ ഇന്ന് വരെ കൊടുക്കാതിരുന്നിട്ടില്ല. പക്ഷെ അവിടെ എത്തുമ്പോഴോ യകൂനു മുഫ്ലിസൻ, പടച്ച റബ്ബെ പാവപ്പെട്ടവനാണ്. അള്ളാന്റെ ഹബീബ് ചോദിച്ചല്ലോ, ആരാ സ്വഹാബത്തെ മുഫ്ലിസ് എന്നറിയോ? അതിലേക്കൊന്നും പോകുന്നില്ല, ഒരുപാട് കേട്ട ഹദീസാണ്. നിസ്കാരവും നോമ്പും സക്കാത്തും സ്വതക്കയും ഒക്കെ ആയിട്ട് ചില ആളുകൾ വരും. പക്ഷേ അള്ളാൻ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബത്ത് പറഞ്ഞു, പട്ടിണി കിടക്കുന്നവരാൻ, പാവപ്പെട്ടവരാൻ എന്നൊക്കെ പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അല്ല, ഒരുപാട് നിസ്കാരവും നോമ്പൊക്കെയായിട്ട് നാളെ പടച്ചോന്റെ മുമ്പിൽ നല്ല ഉഷാറായി വരും. പക്ഷേ ആ പിന്നെ ഇന്ന ആളിനെ പറ്റി കുറ്റം പറഞ്ഞു, അയൽവാസി ആക്ഷേപിച്ചു, പള്ളി കമ്മിറ്റി കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ ഇതുകൂടി അതുകൂടി, റബ്ബേ അതുകൊണ്ട് ഇവന്റെ നിസ്കാരം, ആ ളുഹർ നിസ്കാരം ഇങ്ങോട്ട് താ റബ്ബേ, കുടുങ്ങി കുടുങ്ങി. അവന്റെ ഓരോ അമലുകളും എന്തൊക്കെ ചെയ്തോ എല്ലാം എടുത്തു കൊടുത്ത് അവസാനം ഒന്നുമില്ല. അതുകൊണ്ടാണല്ലോ ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു തആല അൻഹു വീട്ടിന്റെ ഉള്ളിൽ വീടിന്റെ ഉള്ളിൽ കിടക്കുമ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഹസൻ തങ്ങളെ നിങ്ങളെ പറ്റി ഇന്നതുപോലെ ഒരാൾ ഫിത്ന പറഞ്ഞിട്ടുണ്ട്. ഏയ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട് തങ്ങളെ. എന്നാ ശരി, വലിയൊരു കൂട കൊണ്ടുവരാൻ പറഞ്ഞു. കൂട, ഇവിടെ കൂടെ എന്ന് വെച്ചാൽ അറിയോ? അറിയല്ലേ? ഏ ആ കൊട്ട കൊണ്ടുവരാൻ പറഞ്ഞു. അത് കൊണ്ടുവന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? അത് അൽഹംദുലില്ലാ കൊണ്ടുവന്ന് വളരെ സന്തോഷകരമായി. അതിനകത്ത് മുഴുവൻ ഈത്തപ്പഴം നിറക്കാൻ പറഞ്ഞു. ഈത്തപ്പഴം നിറച്ചു. എൻ്റെ കൂടെ ചുമന്നിട്ട് വരാൻ പറഞ്ഞു. അതും ചുമന്ന് കടന്നുപോയി. ആ ഈത്തപ്പഴത്തിന്റെ ആ ഒരു കൂടയും ചുമന്നുകൊണ്ട് അവിടെ നിന്ന് കടന്നുപോയി. ഈ മനുഷ്യന്റെ വീടിന്റെ വാതിൽ പോയി മുട്ടി. ഒന്ന് തുറക്കാവോ? ആ, എന്തേ കാരണം? ഞാൻ നിങ്ങൾക്കൊരല്പ ഈത്തപ്പഴം തരാൻ വേണ്ടി വന്നതാണ്. ഏയ്, എനിക്ക് നിന്റെ ഈത്തപ്പഴമൊന്നും വേണ്ട, ഞാൻ നിന്നെ എനിക്ക് നിന്നോട് വെറുപ്പാണ്, പിന്നെന്തിനാ എനിക്ക് നിന്റെ ഈത്തപ്പഴം? എനിക്കത് വേണ്ട, കൊണ്ടുപോക്കോ. ഏയ് അത് പറ്റൂല, നിങ്ങൾ എനിക്കൊരു സമ്മാനം തന്നിട്ടുണ്ട്, നിങ്ങൾ എനിക്കൊരു സമ്മാനം തരുമ്പോ അതിന് തിരിച്ച് ഞാനൊരു സമ്മാനം ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നത്. ഏയ് ഞാൻ നിനക്ക് സമ്മാനം അതേ തന്നു, നീ എന്നെ പറ്റി കുറ്റം പറഞ്ഞില്ലേ, അതെന്റെ ഇഷ്ടം. അപ്പൊ അവിടുന്ന് ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ആ പറഞ്ഞത് നീ നിസ്കരിച്ച നിന്റെ നിസ്കാരമാണ് എനിക്ക് തന്നത്, നിന്റെ നോമ്പാണ് എനിക്ക് തന്നത്, നിന്റെ സ്വതക്കയാണ് എനിക്ക് തന്നത്, നിന്റെ സക്കാത്താണ് എനിക്ക് തന്നത്. അതുകൊണ്ട് നീ ആ തന്ന സമ്മാനത്തിന് പകരം ഞാൻ നിനക്കൊരു സമ്മാനം തിരിച്ചു തരാൻ വേണ്ടി വന്നയാൻ. ആ മനുഷ്യൻ കരഞ്ഞിട്ട് തൗബ ചെയ്തു അലിയാൻ. പിന്നെ ഹസൻ തങ്ങളോട് പൊരുത്തപ്പെടുവിച്ച് മടങ്ങിയല്ലോ, ഇല്ലേ? എന്തിനാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേണ്ട.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.